അപ്പം അച്ഛാ, ഇന്ന് ഇൻഗ്രീഡിയൻസ് ഒന്നും കയ്യിലില്ലല്ലോ.
ആ ഒന്നുമില്ല, ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നമ്മളെ തൊടിയുന്ന സാധനം പറിച്ചെടുത്തുകൊണ്ട് നമ്മൾ വ്യൂവേഴ്സിന് അത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ആ ആ ആണോ?
അപ്പം എൻ്റെ ഒപ്പം വാ.
ഓക്കെ, let's go. എന്താണാവോ? എന്താ പറിക്കുന്നേ?
അച്ഛൻ നാല് പയറിൻ്റെ ഇല പറിക്കട്ടെ, പയറിൻ്റെ ഇല കേട്ടോ.
പയറിൻ്റെ ഇലയാ? ഓക്കെ,
ഇതുകൊണ്ടൊരു ചെറിയൊരു മാജിക് ഉണ്ട്, ഞാൻ കാണിച്ചു തരേ.
ഒരു ഫെർട്ടിലൈസർ ഉണ്ട് പയറിൻ്റെ ഇല കൊണ്ട് എന്നാണ് അച്ഛൻ പറയുന്നത്.
ഫെർട്ടിലൈസർ.
അപ്പം പയറിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് ഞങ്ങൾ ഇതിൻ്റെ ബാക്കി പരിപാടി കാണിച്ചു തരാം. അപ്പം അച്ഛൻ പയറില ഒക്കെ പറിച്ചിട്ട് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം രണ്ട് സാധനം കൂടി അച്ഛൻ ഒപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയാ അച്ഛാ കയ്യിലുള്ളത്?
അപ്പോൾ നമ്മളിത് പറിച്ചു കൊണ്ടുവന്ന പയറില, ഏ നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ചു.
പയറില നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ, കഞ്ഞിവെള്ളം, ചാരം,
ഇത് കഞ്ഞിവെള്ളമാണ്, ഏ ഇത് ചാരം. ഈ മൂന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവനെ നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്യുന്നു.
ബ്ലെൻഡ് ചെയ്യും.
ഏ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് മതിയോ പിന്നീട് മതിയോ?
നമുക്ക് കാണിക്കാം, ലാസ്റ്റിലേക്ക് കാണിക്കാം.
ലാസ്റ്റ് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ മൂന്നിന് ആ ബ്ലെൻഡ് ചെയ്ത അതുണ്ടല്ലോ, ജ്യൂസും കഞ്ഞിവെള്ളവും ചാരവും കൂടിയിട്ട് ഇളക്കി ഒരു മഗ്ഗിൽ മാറ്റി വെക്കുന്നു.
ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ജ്യൂസ് വെള്ളത്തിൽ മാറ്റി വയ്ക്കും.
വെള്ളത്തിൽ വെള്ളത്തിൽ മിക്സ് ചെയ്യണം, കാരണം ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
ആ
ഇത് ഓൾമോസ്റ്റ് വെള്ളത്തിൽ കലക്കിയിട്ടായിരിക്കും വരിക.
ആ
എല്ലാറ്റിനും ഒരു മഗ്ഗാക്കി വെച്ചിട്ട് നമ്മൾ മാറ്റി വെക്കുന്നു.
എത്ര ദിവസം എടുത്ത് വയ്ക്കും?
ത്രീ ഡേയ്സ് വേണം, മൂന്ന് ദിവസം.
മൂന്ന് ദിവസം അല്ലേ?
മൂന്ന് ദിവസം മാറ്റി വെച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസം ഇവൻ അപ്പോൾ ഈ മൂന്നും കൂടി ഒരു പിടുത്തമുണ്ടാവും.
ഓക്കെ. ആ ഹാ ഹാ ഭയങ്കര സ്ട്രോങ് ആവും അല്ലേ?
ഏഹ് എല്ലാം കൂടി ഒന്ന് ഭയങ്കര സ്ട്രോങ് ആവും. പിന്നെ ഇതിന് പിന്നെ ഡൈലു ആ കുറച്ചൊക്കെ ഏത് സംഭവം അങ്ങനെ ഡയറക്റ്റ് അതേ ക്വാണ്ടിറ്റിയിൽ ഒഴിക്കുകയോ ഒഴിക്കരുത്.
ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യണോ? അത് ശരി.
ആ ജൈവവളമായാലും ശരി ഇതായാലും ശരി. അപ്പോൾ ഇതെന്താ വെച്ചാൽ വൺ is to to ആണ് പറയുന്നത്.
കെമിക്കൽസ് ആയാലും
അതായത് ഇതിപ്പോൾ ഒരു Cup ഉണ്ട് വെച്ചാൽ ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യുക കേട്ടോ.
വൺ is to. ഓക്കെ, അപ്പം ഇതിൻ്റെ ഉപകാരങ്ങൾ എന്താണെന്ന്.
One is to one, sorry one is to two അല്ല, വൺ is to one. ഇതൊരു കപ്പാണ് വെച്ചാൽ ഒരു കപ്പ് വെള്ളവും ആഡ് ചെയ്യുക.
അത് ശരി. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടാക്കി വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
അങ്ങനെ വൺ is to one കേട്ടോ. ബാക്കി കാര്യങ്ങൾ നമുക്ക് വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കാം.
വാ. അപ്പം അച്ഛനത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കാണിച്ചു കൊടുക്കുക അച്ഛാ.
ബ്ലെൻഡ് ചെയ്ത സംഭവം ഏ പയറിൻ്റെ എല്ലാം ബ്ലെൻഡ് ചെയ്താണ് കേട്ടോ.
ഓ, പയറിൻ്റെ അല്ലേ, നല്ല നൈട്രജൻ റിച്ച് ആണെന്നാണ് പറയുന്നത്.
അതെ. അപ്പം ഞാനിത് ഇതിലേക്ക് ഒഴിക്കുന്നു കേട്ടോ.
ഒഴിക്കാൻ പോവാ അല്ലേ?
പഴയ ബക്കറ്റാണ് കേട്ടോ,
അല്ല, അതൊക്കെ മതി.
നല്ലതാണ്. അതായത് ഫെർട്ടിലൈസറൊക്കെ ഉപയോഗിക്കുമ്പോൾ പുതിയ ബക്കറ്റ് ഉപയോഗിക്കലും ഉപയോഗിക്കരുത്. നമ്മൾ ഇത്തരം ബക്കറ്റുകളൊക്കെ ഉപയോഗിക്കാവൂ.
ഓക്കെ,
കഞ്ഞിവെള്ളം അച്ഛൻ ആഡ് ചെയ്തു കേട്ടോ.
കഞ്ഞിവെള്ളം ആഡ് ചെയ്തു.
ഇനി ചാരം.
ഓക്കെ, ഒന്ന് ഇളക്കാം അല്ലേ?
ഒന്ന് ഇളക്കണം, സ്റ്റിക്ക് അഥവാ.
ഞാൻ അച്ഛൻ വടി കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ക്യാച്ച്. ഇതിലിപ്പോഴേ വെള്ളം ആഡ് ചെയ്ത് വെക്കണോ അതോ നമ്മൾ?
വേണ്ട, ഇത് ഒന്ന് നാളെ ട്വൻറ്റി ഇതാവുമ്പോൾ നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ചെടികളുടെ താഴെ ഒഴിച്ചു കൊടുക്കുക.
ആ എന്തായാലും മൂന്ന് ദിവസം വെക്കണം എന്ന് അച്ഛൻ പറഞ്ഞല്ലോ.
ആ ത്രീ ഡേയ്സ് വെക്കണം കേട്ടോ.
അപ്പം ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കുന്നത് ചെടിയുടെ എന്താ പറയുക നൈട്രജൻ ഒരുപാട്
നൈട്രജൻ നൈട്രജൻ്റെ അളവ് കുറവ്, പിന്നെ രോഗ ഇതുണ്ട് കാർബോഹൈഡ്രേറ്റ്, പിന്നെ നമ്മളിന്ന് ക്ഷാരഗുണം, നമ്മളത് ചേർന്നല്ലോ ചാരം, അത് മണ്ണിൻ്റെ ചാ ക്ഷാരഗുണം നമുക്ക് കൂട്ടും.
കാർബോഹൈഡ്രേറ്റ്, ക്ഷാരഗുണം. Okay ഓക്കെ ഓക്കെ
ഏ മണ്ണിന് നല്ലൊരു ബലം കിട്ടും. എല്ലാറ്റിനും വളരെ നല്ലതാണ് ഈ മൂന്ന് ഐറ്റം ആഡ് ചെയ്ത്.
okay okay
പ്രത്യേകിച്ച് നൈട്രജൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പയറിൻ്റെ ഇല ബ്ലെൻഡ് ചെയ്തിട്ട് കൂട്ടിയത് കേട്ടോ.
പയറിൻ്റെ ഇല കൂട്ടുന്നത് അല്ലേ? ഓക്കെ. അപ്പം അങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പം ഇത് എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക.
ഇതിപ്പോൾ ആ ഉണ്ണിക്കുട്ടൻ, ഇത് ഡബിൾ ഇരട്ടി വെള്ളത്തിൽ ആഡ് ചെയ്യണം കേട്ടോ. നാളെ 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 ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് ഇത് എത്ര ഇതുണ്ടോ അതിന് അത്രയും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് വേണം ചെടികളുടെ താഴെ അപ്ലൈ ചെയ്യാൻ കേട്ടോ.
ആ ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് ഒഴിക്കാൻ അല്ലേ?
അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ, അപ്പം അതും കൂടി ശ്രദ്ധിക്കുക.
അതെ
അപ്പം എന്താ പറയുക, അപ്പം അങ്ങനെയൊക്കെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, നമസ്കാരം, ബൈ.
അച്ഛൻ ബൈ പറഞ്ഞോളൂ. ഓക്കെ ഗൈസ്, നമുക്ക് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.